പെണ്ണാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആകെ ഒരൊറ്റ വികാരമേ ഉള്ളൂ, ലിംഗവികാരം മാത്രം. ഈ ലിംഗവികാരവുമായി സമൂഹത്തിൽ ഇറങ്ങി ഒരാളോട് എന്ത് സംസാരിക്കണം എന്ന് പോലും ഇവർക്ക് യാതൊരു നിശ്ചയവുമില്ല. കാരണം ഇവർ പഠിച്ചിരിക്കുന്നത് മദ്രസകളിലാണ്. മദ്രസ ബുദ്ധി വെച്ച് ഒരു മനുഷ്യനോട് എങ്ങനെ സംസാരിക്കണം എന്ന് പഠിക്കാൻ പറ്റും? അങ്ങനെയാണെങ്കിൽ മദ്രസ ഉസ്താദുമാരൊക്കെ പീഡനവീരന്മാരാകുമായിരുന്നു. കുഞ്ഞുങ്ങളോടെങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് പോലും അറിയാത്ത ഈ ലൈംഗിക രോഗികളാണ് ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതെങ്കിൽ ഏത് രൂപത്തിൽ അവർ മാനവിക മൂല്യങ്ങൾ സൂക്ഷിക്കുന്നവരായി സമൂഹത്തിൽ വളർന്നു വരും? നമ്മളും ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരാണല്ലോ. ചിന്തിച്ചാൽ തന്നെ ബോധ്യപ്പെടുന്ന വസ്തുതകളേ ഉള്ളല്ലോ. ഇവർക്ക് ആകെ ഇപ്പോൾ നമുക്കറിയാം, ചാറ്റ് ബോക്സിലൊക്കെ കയറി വരുന്ന ആളുകൾ വിളിക്കുന്ന വികട സരസ്വതികളൊക്കെ നമ്മൾ കാണാറുണ്ട്. തെറി വിളിക്കാനും ഉദ്ധരിച്ച ലിംഗവുമായി മറ്റുള്ളവരുടെ മെക്കിട്ട് കയറാനുമല്ലാതെ ഇവർ ലോകത്തിന് എന്ത് സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്? ഇവർ സമൂഹത്തിന് എന്ത് രൂപത്തിലുള്ള സേവനങ്ങളാണ് നൽകിയിട്ടുള്ളത്? ഇവരുടെ ഇത്തരം ലിംഗവിചാരങ്ങളിലൂടെ ഇവർ ഈ ലോകത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? മാതൃക എന്താണ്? റമദാൻ ആരംഭിക്കാൻ പോകുന്നതിന് മുമ്പ് അവനെ എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാൻ തട്ടമിടണം, എനിക്കവനോട് ഇതുപോലെയുള്ള ലിംഗവികാരവുമായിട്ട് നടക്കുന്ന, ലിംഗവിചാരവുമായിട്ട് നടക്കുന്ന ഇവരോടൊക്കെ എന്തോ സംസാരിക്കാനാ? വല്ലതും സംസാരിക്കാൻ പറ്റുമോ? ഹമുക്ക് വാക്ക് ചെവിക്ക് പുറത്ത്, വിഡ്ഢികളുടെ വാക്ക് ചെവിക്ക് പുറത്ത്. ഇതുപോലെ ഒരുപാടുണ്ട് കേട്ടോ. കോളുകൾ വരുന്നതിനാണെങ്കിൽ യാതൊരു നിയന്ത്രണവുമില്ലാത്ത രൂപത്തിലാണ് കോളുകൾ വരുന്നത്. അതിനകത്ത് കുറച്ച് നല്ല ആളുകളുമൊക്കെ ഉണ്ടാകുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആ നമ്പറൊന്നും കാണിക്കാത്തത്. ഒരുപാട് മിസ് കോളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്താണ് ഇവരുടെ ലക്ഷ്യം? ഇവർക്ക് മതത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് ക്രൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റൈറ്റ്സ് അവിടെ കിടപ്പുണ്ടല്ലോ. ശരി, നിങ്ങൾ ഈ പറഞ്ഞ വസ്തുതകൾ ശരിയല്ല. എത്ര നാളായിട്ട് നമ്മൾ ഫോൺ നമ്പറും വെച്ചിട്ട് പ്രൊവൈഡ് ചെയ്തിട്ട് തന്നെയല്ലേ ചർച്ചയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് സംസാരിക്കാമല്ലോ. അങ്ങനെ സംസാരിക്കാൻ പോലും ധൈര്യമില്ലാത്ത, അറിവില്ലാത്ത ഒരു ജനവിഭാഗമാണിവർ. നന്ദി.